എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ തന്നെ താൽക്കാലിക ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ PSCക്ക് പുറത്തുള്ള നിയമനങ്ങൾ സുതാര്യമായി നടത്തുന്നതിന് സ്ഥാപിച്ചതാണ് Public Enterprise Selection and Recruitment Board. Travancore Cochin Chemicals, KEL, SIDCO, Meat Product of India അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഒഴിവുകളും KPSRB വഴി നടത്തുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന MSMEകൾക്കായിട്ട് നടപ്പിലാക്കുന്ന റാം പദ്ധതിയുടെ ഭാഗമായി പുതിയ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ BDSP, Business Development Service Provider തസ്തികകളിലേക്കാണ് ഈ ഒരു നിയമനങ്ങൾ നടക്കുക. Kerala Public Enterprise Selection and Recruitment ബോർഡാണ് കരാർ നിയമനത്തിനായി അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. സ്കീം നടപ്പിലാക്കുന്നതിന് സംസ്ഥാനത്തെ MSMEകൾക്ക് ആവശ്യമായി സഹായവും പിന്തുണയും നൽകുക എന്നതാണ് ഈ ഒരു സെലക്ട് ചെയ്യുന്നവരുടെ ചുമതലയായിട്ട് വരുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ആകെ 500 ഒഴിവുകൾ ടോട്ടലായിട്ട് വന്നിട്ടുണ്ട്. 35 വയസ്സാണ് പ്രായപരിധി വരുന്നത്. അതുപോലെ ബിടെക്കോ MBA ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എഴുത്തു പരീക്ഷയും ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കും. 2025 മാർച്ച് 9 വരെ അപേക്ഷിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി www.kpsrb.kerala.gov.in ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.